ഹായ്, ManDrive ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും വാഹനത്തിലെ ഗിയർ ശരിയായ രീതിയിലല്ല ഉപയോഗിച്ച് വരുന്നത്, പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർ. അത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ന്യൂട്രലാണോ എന്ന് ഉറപ്പ് വരുത്താൻ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതാ കണ്ടില്ലേ, ഫസ്റ്റ് ഗിയർ ഇട്ടിരിക്കുന്നു. അടുത്ത വീണ്ടും ന്യൂട്രാക്കി ഷേക്ക് ചെയ്യുന്നുണ്ട്, സെക്കൻഡ്. വീണ്ടും അതേ രീതിയിൽ തന്നെയാണ്, കണ്ടോ, ന്യൂട്രൽ വന്നിട്ട് ഉറപ്പ് വരുത്തുന്നു ന്യൂട്രാണ്. എന്നിട്ട് മൂന്നാമത്തെ ഗിയർ ഇട്ടു, വീണ്ടും ന്യൂട്രൽ, നാലാമത്തെ ഗിയർ. കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഒരു രീതിയാണെന്നേ ഉള്ളേ. ഇങ്ങനെ പല രീതിയിൽ ഗിയർ ഉപയോഗിക്കുന്നവരുണ്ട് പൊതുവെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഞാൻ ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു തരാം. ഈ എൻ എന്ന് എഴുതിയിരിക്കുന്നത് ന്യൂട്രാണ്. അപ്പോൾ അവിടെ ന്യൂട്രലിൽ നിന്നും നേരെ ഫസ്റ്റ് ഇടാനായിട്ട് ഒന്ന് ലെഫ്റ്റിലേക്ക് ഒന്ന് ചരിക്കുക. ഈ ലെഫ്റ്റിലേക്ക് ചരിക്കുന്നത് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും നടുക്ക് ഒരു ആരോ മാർക്ക് കാണിച്ചിരിക്കുന്നത് ലെഫ്റ്റ് സൈഡ്. അപ്പോൾ ന്യൂട്രലിൽ നിന്ന് നേരെ ഫസ്റ്റ് ഇടുക. ഫസ്റ്റിൽ നിന്ന് നേരെ ഫസ്റ്റ് ഗിയർ എന്ന് പറയുമ്പോൾ എപ്പോഴും മുകളിലോട്ടായിരിക്കും, മുന്നോട്ട്. അപ്പോൾ അവിടുന്ന് റിവേഴ്സ് ന്യൂട്രൽ ഇടാനായിട്ട് റിവേഴ്സിൽ ഒന്ന് ബാക്കിലോട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ അത് ന്യൂട്രലാണ്. അവിടെ നിന്ന് സെക്കൻഡ് ഇടാനായിട്ട് വീണ്ടും ലെഫ്റ്റിലേക്ക് തന്നെ ചരിക്കുക, ഒന്ന് പുറകോട്ട് ബാക്കിലോട്ട് ഒന്ന് പുഷ് ചെയ്യുക. അപ്പോൾ അത് സെക്കൻഡിലോട്ടായി. അവിടെ നിന്ന് മൂന്നാമത്തെ ഗിയർ ഇടാനായിട്ട് മുന്നോട്ട് പുഷ് ചെയ്യുക. മുന്നോട്ട് സെക്കൻഡിൽ നിന്ന് മുന്നോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ന്യൂട്രലോട്ടാണ് വരുന്നത്. അത് 100% ന്യൂട്രലോട്ടേ പോകത്തുള്ളൂ, അതൊരു മറ്റൊരു ഗിയറിലോട്ട് ഒരിക്കലും പോകത്തില്ല. അവിടെ നിന്ന് ഈ നാലിൻ്റെ അവിടെ നിന്ന് ആരോ കിടക്കുന്നുണ്ടോ മുകളിലോട്ട്, ആ രീതിയിൽ മുന്നോട്ടാക്കുന്നത് മൂന്നാമത്തെ ഗിയറാണ്. ഇനി മൂന്നിൽ നിന്ന് നാലിലോട്ട് വരാനായിട്ട് മൂന്നിൻ്റെ അവിടെ നിന്ന് കണ്ടോ താഴോട്ട് ആരോ മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ആരോ മാർക്കിൽ മുകളിൽ മൂന്നാമത്തെ ഗിയർ മുകളിൽ വശമായതുകൊണ്ട് ബാക്കിലോട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ന്യൂട്രലിലേക്ക് ആദ്യം വരും. ജസ്റ്റ് അവിടെ നിന്ന് നേരെ താഴേക്ക് നാലാമത്തെ ഗിയർ.
നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അതായത് എല്ലാ ഗിയറും മാറ്റി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ന്യൂട്രൽ വന്നിട്ടാണല്ലോ അടുത്ത ഗിയറിലോട്ട് പോകുന്നത്. ആ സമയത്ത് ന്യൂട്രൽ എത്തുമ്പോൾ കൈ ജസ്റ്റ് ഒന്ന് ഹാഫ് സെക്കൻഡ് നേരത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അടുത്ത ഗിയറിലോട്ട് ഇടാൻ പോവുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഒന്ന്, അതായത് തെറ്റ് സംഭവിക്കാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗിയറിലോട്ട് ഈ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ ആ രീതിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ന്യൂട്രാണ്, ശരി, ഫസ്റ്റ് ഇടുന്നു, അടുത്ത സെക്കൻഡ് ന്യൂട്രൽ വന്നു, കൈ ജസ്റ്റ് മാറ്റി സെക്കൻഡ്, അടുത്ത തേർഡ് ഗിയർ കണ്ടോ, കൈ സ്പീഡിൽ കൈ ഒന്ന് മാറ്റിയിട്ട് അടുത്ത ഗിയർ ഇതാ ന്യൂട്രൽ വന്നതിന് ശേഷം നാലാമത്തെ ഗിയർ ഇട്ടിരിക്കുന്നു. കണ്ടോ, എളുപ്പമല്ലേ? ഇതാ ന്യൂട്രൽ വന്നിട്ട് മൂന്നാമത്തെ ഗിയർ ന്യൂട്രൽ, ജസ്റ്റ് കൈ ഒരു ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് മാറ്റിയിട്ട് അടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗിയറിലോട്ട് പോവുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ശരിയായിട്ട് ഉള്ള രീതിയിലാണോ ഗിയർ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടു നോക്കാം.
ഫസ്റ്റ് ഗിയറാണ് ഇടുന്നത്, കണ്ടില്ലേ? ഫസ്റ്റ്, അടുത്ത സെക്കൻഡ്, ന്യൂട്രൽ വന്ന് ജസ്റ്റ് ഒന്ന് കൈ മാറ്റിയിട്ടുണ്ട്, സ്പീഡാണെന്നേ ഉള്ളൂ. സെക്കൻഡ്, അടുത്ത മൂന്നാമത്തെ ഗിയർ അതുപോലെ ന്യൂട്രൽ വന്ന് കൈ ജസ്റ്റ് ഒന്ന് മാറ്റി മൂന്ന്, കണ്ടോ? അടുത്ത നാലാണേ, ഇതാ കൈ മാറ്റിയിട്ടുണ്ട്, ഒന്ന് സ്പീഡിലാണെന്നേ ഉള്ളൂ. എങ്ങനെ എളുപ്പമല്ലേ ഇത്?